രസകരമായിട്ടുള്ള കാര്യം അതല്ല, ഈ കാലയളവ് കൊണ്ട് ലക്ഷങ്ങളാണ് പൂജകൾക്കും വഴിപാടുകൾക്കും അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങൾക്കും വേണ്ടി ഈ കുടുംബത്തിലുള്ളവർ ചെലവാക്കിയത്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 116. ഓരോ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലും ദൈവികമായ ചില കാരണങ്ങൾ ഉണ്ടാകുമെന്ന് ഓർത്തുകൊള്ളുക. ഹരേ കൃഷ്ണ. നമസ്കാരം. പൊതുവായി പറയുകയാണ് എങ്കിൽ വിശ്വാസികൾ എപ്പോഴും നമ്മൾ പോലും അറിയാതെ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തെ തന്നെ എടുത്തു പറയേണ്ടതില്ല. ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിങ്ങളായാലും വിശ്വാസികൾ എപ്പോഴും അന്നും ഇന്നും പല സാഹചര്യങ്ങളിൽ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഇന്ന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ വിഷയം ഭക്തജനങ്ങൾ എല്ലാവരും അത്രമേൽ ഗൗരവത്തോടു കൂടി കാണേണ്ടതായിട്ടുണ്ട് കേട്ടോ. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പ്രത്യേകാൽ എടുത്തു പറയണ്ടല്ലോ, നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുവാനായി ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. എന്തുകൊണ്ടായിരിക്കും നൂറ്റാണ്ടുകളായി ഈ ഒരു പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുന്നത്? എല്ലാവരെയും എടുത്തു പറയുന്നില്ല, ഭക്തരിൽ ചിലർ മാത്രം എപ്പോഴും ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ക്ഷേത്രങ്ങളിലായാലും ദേവാലയങ്ങളിലായാലും അവരാൽ ചുറ്റപ്പെട്ട സമൂഹത്തിലായാലും എപ്പോഴും ചൂഷണം ചെയ്യപ്പെടുകയും സങ്കടത്തിലാവുകയും ചെയ്യുന്നു. എന്നാൽ നമ്മൾ ആദ്യമേ മാറ്റി നിർത്തിയ കുറച്ച് ഭക്തജനങ്ങളുണ്ടല്ലോ, ആ കൂട്ടർ യുക്തിപരമായി ഓരോ കാര്യങ്ങളെയും കാണുകയാണ് ചെയ്യുന്നത്. അവരത് വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ കാണുന്ന ഞങ്ങളുടെ എല്ലാ ഭക്തജനങ്ങളും ഇനിയൊന്ന് ശ്രദ്ധിക്കാട്ടോ. നമ്മുടെ കൈവശം പ്രധാനപ്പെട്ട ഒരായുധം ഇല്ലാത്തതിനാലാണ് പലയിടത്തും നാം ചൂഷണം ചെയ്യപ്പെടുന്നത്. അതെന്താണെന്നോ? അതാണ് അറിവ്. ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായ അറിവില്ല എങ്കിൽ തീർച്ചയായും അതിപ്പോൾ മതത്തിലായാലും വേറെ എവിടെയാണെങ്കിൽ പോലും നമ്മളെ അവർ ചൂഷണം ചെയ്യും, പറ്റിക്കും, വഞ്ചിക്കും. മനുഷ്യജന്മം അങ്ങനെയാണ്, മനുഷ്യരങ്ങനെയാണ്. ഈ ഒരു പരമമായ സത്യം ഭക്തരെല്ലാവരും ഓർക്കേണ്ടതായുണ്ട്, ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ഇപ്പോൾ അറിവ് സമ്പാദിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഭക്തർക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാവൂലേ, ഏത് രീതിയിലാണ് അറിവുകൾ നാം സ്വായത്തമാക്കേണ്ടത് എന്ന്. ഉദാഹരണമായി ഇപ്പോൾ പരിചയമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് നാം പോവുകയാണെന്നിരിക്കട്ടെ. ആ സ്ഥലത്തേക്കുള്ള വഴി നമുക്ക് നിശ്ചയമില്ല, ജനങ്ങളെ അറിയില്ല, ജീവിത സാഹചര്യങ്ങൾ അറിയില്ല, ഒന്നും അറിയില്ല.
എന്താണ് നാം ചെയ്യുക? കൂടുതൽ ആ സ്ഥലത്തെക്കുറിച്ച് നാം പഠിക്കുവാൻ ശ്രമിക്കും. ആ യാത്ര എളുപ്പമാകുവാൻ വേണ്ടി അറിയേണ്ടതായിട്ടുള്ള അറിവുകളെല്ലാം നാം ശേഖരിക്കും. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? തീർച്ചയായും അതാണ് വേണ്ടത്. നമ്മളെല്ലാവരും ഭക്തരാണ്. അപ്പോൾ ഭക്തിയുമായി ബന്ധപ്പെട്ട ആ മേഖലയെ നാം കൂടുതൽ അറിയുവാനായി ശ്രമിക്കുക. ഗ്രന്ഥങ്ങൾ വായിക്കുക, സ്ഥിരമായി പോകുന്ന ക്ഷേത്രങ്ങളെ പഠിക്കുക, അവിടുത്തെ ആചാരാനുഷ്ഠാനവും വഴിപാടുകളും പൂജാകാര്യങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയുവാൻ നാം തീർച്ചയായും ബാധ്യസ്ഥരാണ്. അല്ലാതെ ഒരാൾ പറയുന്നത് അപ്പാടെ കേട്ടുകൊണ്ട് ഇന്ന പൂജകൾ നടത്തുകയോ വഴിപാടുകൾ ചെയ്യുകയോ ഒന്നും അരുത്. ഇപ്പോൾ നല്ലൊരു പൂജയെക്കുറിച്ച് കേട്ടു, വഴിപാടിനെ കുറിച്ച് കേട്ടു, അതീവ ഊർജ സ്രോതസ്സുള്ള ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടു. അപ്പോൾ ആ ക്ഷേത്രത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനായി ശ്രമിക്കുക. ഒരാളിപ്പോ പറയാണ്, 1000 കാതമകലെ, ഉദാഹരണം കേട്ടോ, 1000 കാതമകലെ ഇങ്ങനെയൊരു ക്ഷേത്രമുണ്ട്, അവിടുത്തെ മൂർത്തിക്ക് വല്ലാത്ത ശക്തിയാണ്, ഊർജ സ്രോതസ്സിന്റെ ഉറവിടമാണ് ഇന്ന ക്ഷേത്രം എന്ന് പറയുമ്പോൾ തന്നെ കേട്ട ഉടനെ തന്നെ ബാഗൊക്കെ എടുത്തുകൊണ്ട് 1000 കാതമകലെയുള്ള ക്ഷേത്രത്തിൽ പോയി പൂജകൾ നടത്തുകയും അവിടുത്തെ തിരുമേനിമാർക്കും ശാന്തിമാർക്കും കൊട്ടക്കണക്കിന് പണം വാരി വിതറുകയും ചെയ്യുന്ന ഒരു കൂട്ടം ഭക്തജനങ്ങളെ ഇന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് അറിവില്ലായ്മയുടെ ഏറ്റവും വലിയ പ്രതീകമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ നമുക്ക് അറിവ് നേടുവാനുള്ള സമയമില്ല, അതിനുവേണ്ടി മെനക്കെടുവാൻ നാം തുനിയാറില്ല. ഇതാണ് വാസ്തവം. നിങ്ങൾ ഇത് എത്രമാത്രം ഗൗരവത്തോടെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ വേദിയിൽ ഒരു പ്രഭാഷണം നടക്കുകയാണെന്നിരിക്കട്ടെ, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വ്യക്തിയാണ് വരുന്നത് എന്ന് അറിഞ്ഞിട്ട് നാം ആ പ്രഭാഷണത്തിൽ പങ്കുചേരുന്നു. അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്നു. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ട് കഴിഞ്ഞപ്പോൾ നാം എല്ലാം വളരെയധികം അദ്ദേഹത്തിൽ ആകർഷനായി. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും നമ്മളെ സ്വാധീനിക്കുകയും ചെയ്തു. പക്ഷേ ഒരു കാര്യം, ഒരു പരമമായ സത്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വിഷയത്തെ മുൻനിർത്തി ഒരു വ്യക്തി പറയുന്ന പ്രഭാഷണം അതൊരിക്കലും സമ്പൂർണ്ണമായിരിക്കില്ല. ഒരു വിഷയം അദ്ദേഹം തിരഞ്ഞെടുക്കുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം ആ ഒരു വേദിയിൽ പറയുകയുള്ളൂ. പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രമേ അതിൽ ചൂണ്ടിക്കാണിക്കുകയുള്ളൂ. അദ്ദേഹം ചിലപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് സമ്പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. എന്നാൽ അതിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട ഏടുകൾ മാത്രമേ നമ്മോട് അദ്ദേഹവും അല്ലെങ്കിൽ ആ വ്യക്തികൾ പറയുകയുള്ളൂ. സമയത്തിന്റെ പരിമിതി മൂലം ഒരിക്കലും ആർക്കും അത് മുഴുവിപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ഭക്തജനങ്ങളോട് ഒന്നേ പറയുവാനുള്ളൂ, നാം കേൾക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും സമ്പൂർണ്ണമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അതിപ്പോൾ എന്തിലായാലും കേട്ട ആ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം പ്രത്യേകാൽ അത് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതാണ് എങ്കിൽ ആ കാര്യത്തെ കൂടുതൽ പഠിക്കുവാനായി ശ്രമിക്കുക, പരമാവധി അറിവുകൾ ശേഖരിക്കുവാനായി ശ്രമിക്കുക. എങ്കിൽ മാത്രമേ അതിൻ്റെ സത്യവും മിഥ്യയുമൊക്കെ പരിപൂർണമായും നമുക്ക് സ്വായത്തമാക്കുവാനായി സാധിക്കുകയുള്ളൂ, മനസ്സിലാക്കുവാനായി സാധിക്കുകയുള്ളൂ. ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ പറയുകയാണ് എങ്കിൽ പല പുസ്തകങ്ങളും വായിച്ച് നാം വീഡിയോകൾ ചെയ്യാറുണ്ട്. ഞാൻ പഠിച്ച ആ ഗ്രന്ഥത്തെ സമ്പൂർണ്ണമായും വീഡിയോയിൽ ഉൾപ്പെടുത്തുവാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല.
അതിന് ഒരുപാട് മണിക്കൂറുകൾ വേണ്ടി വരും. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് ഞാൻ ഗ്രന്ഥത്തിന്റെ പേര് എപ്പോഴും വീഡിയോയിൽ പറയാറുള്ളത്. ഇന്ന ഗ്രന്ഥാട്ടോ ഞാൻ പഠിച്ചത്, ആ ഗ്രന്ഥം എന്തായാലും നിങ്ങൾ വായിച്ചു നോക്കണം എന്നൊക്കെ പറയുന്നത്. അത് വായിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയുവാനായി സാധിക്കുക. ചുരുക്കി പറഞ്ഞാൽ എവിടെയും വഞ്ചിക്കപ്പെടാതിരിക്കുവാൻ കുറച്ചൊന്ന് മെനക്കെടുവാനായി ഞങ്ങളുടെ ഭക്തജനങ്ങൾ ശ്രദ്ധിക്കാട്ടോ. അല്ലാതെ അവിടെ നിന്നും ഇവിടെ നിന്നും കേൾക്കുന്ന മുറി വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് പല കാര്യങ്ങളിലേക്കും എടുത്തു ചാടുന്നവർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്, പ്രത്യേകാൽ ഭക്തജനങ്ങൾ. അവസാനമായി ഒരു ഉദാഹരണം ഞാൻ പറയാം. ശരിക്കും നടന്ന സംഭവമാണ്. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണയിലുള്ള വിഷ്ണുവിനെ എല്ലാവർക്കും അറിയില്ലേ? ഇതിൽ എഴുതി കാണിക്കാറുള്ള വ്യക്തി തന്നെയാണ്, എൻ്റെ ഉറ്റ സുഹൃത്താണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിനെ ഈ ഇടയ്ക്ക് ഞാൻ പരിചയപ്പെടുവാനിടയായി. ആ വ്യക്തിയുമായി ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് എന്ന് അറിയുവാൻ കഴിഞ്ഞു. അപ്പോൾ പുള്ളി പറയാണ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ഒരു തിരുമേനി പറഞ്ഞിട്ട് ഇങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുവാൻ വേണ്ടി പൂജകളായ പൂജകളൊക്കെ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഒന്നോർക്കണം, വർഷങ്ങളായി സാമ്പത്തിക ഞെരുക്കം മാറുവാൻ വേണ്ടി പൂജകളായ പൂജകളൊക്കെ ചെയ്തു. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും അതിനിപ്പോ എന്താ എന്ന്. ഞാനും അങ്ങനെയാണ് കരുതിയത്. രസകരമായിട്ടുള്ള കാര്യം അതല്ല. ഈ കാലയളവ് കൊണ്ട് ലക്ഷങ്ങളാണ് പൂജകൾക്കും വഴിപാടുകൾക്കും അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങൾക്കും വേണ്ടി ഈ കുടുംബത്തിലുള്ളവർ ചെലവാക്കിയത്. നിങ്ങളൊന്ന് ഓർക്കുക, സാമ്പത്തിക ഞെരുക്കം മാറുവാൻ വേണ്ടിയാണ് ലക്ഷക്കണക്കിന് രൂപ ഇവർ പൂജകൾക്ക് വേണ്ടി ചെലവാക്കിയത്. ഇനി കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ, പിന്നെ എങ്ങനെയാണ് ഇവർക്ക് സമ്പത്തുണ്ടാവുക? പലർക്കും ഈ പറഞ്ഞ കാര്യം ക്ലിക്കായിട്ടുണ്ടാവില്ല, എന്നാലും മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കി കാണുമെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പരമാവധി അറിവുകൾ സമ്പാദിക്കുക, ചൂഷണങ്ങളിൽ പെടാതെ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ഇന്നത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഭക്തജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്തു തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. നിങ്ങളും ഇതേപോലെ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ, ചൂഷണത്തിനിരയായിട്ടുണ്ട് എങ്കിൽ അതും താഴെ മറക്കാതെ എഴുതുക കേട്ടോ. പല ഭക്തജനങ്ങൾക്കും ചിലപ്പോൾ അതൊരു ഉപകാരമായിരിക്കും. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത അമ്മയെക്കുറിച്ചാണ്. അമ്മയുടെ നാമധേയം റാണി, സ്വദേശം കൊല്ലാണ് കേട്ടോ. മകൾ ശ്രീലക്ഷ്മിയുടെ വിവാഹമായിരുന്നു ഇന്നലെ. ആയതിന്റെ സന്തോഷത്തിലാണ് അമ്മ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. മകൾ ശ്രീലക്ഷ്മിക്കും മരുമകനായ സൗരവിനും വേണ്ടി എല്ലാവരോടും പ്രാർത്ഥിക്കുവാൻ അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കും മകൾക്കും മകനും കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. കൂടെ വിവാഹ മംഗളാശംസകൾ നേരുകയും ചെയ്യുന്നു. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും കൂടുതലായി ഇതേപോലെയുള്ള അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.